ഈ പരാതി ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. SP ആയിരുന്ന Sujith Das, DYSP VV Benny, CI Vinod എന്നിവർക്കെതിരെയുള്ള പരാതിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി നീതി തേടി നിൽക്കുകയാണ് പരാതിക്കാരി. ഈ പരാതിക്കാരി പറയുന്നതിനെതിരെ നിയമ നടപടിക്ക് പോകാനുള്ള നീക്കങ്ങളുമായി പോലീസും നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ നെല്ലും പതിരും തിരിയട്ടെ. സുജിത് ദാസ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തു എന്ന് കാണിച്ചുള്ള പരാതിയാണ് യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ പകർപ്പടക്കം പരിശോധിച്ച ശേഷമാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവർ നമ്മളോട് വെളിപ്പെടുത്തിയതും ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്ന പരാതിയിലും പറഞ്ഞിരിക്കുന്നത് ഒരേ കാര്യങ്ങളാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് കൃത്യമായ നിയമ സംവിധാനങ്ങളുണ്ട്. അതിന് മുന്നിലേക്കാണ് ഈ പരാതി വന്നിരിക്കുന്നത്. ഈ പരാതിയിൽ അന്വേഷണം നടത്തിയാണ് അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടേണ്ടത്. ഇന്ന് നൽകിയിരിക്കുന്ന പരാതിയിൽ നേരത്തെ ഞങ്ങൾ അന്വേഷിച്ചതാണ് എന്ന് പറയുന്നത് എന്താണ് എന്നത് വ്യക്തമാക്കാൻ ഈ കുറ്റാരോപിതരായ വ്യക്തികൾ അല്ലെങ്കിൽ ഈ ആരോപണ വിധേയരായി നിൽക്കുന്ന വ്യക്തികൾ തയ്യാറാകേണ്ടതുണ്ട്. DGPക്കും പരാതി കൈമാറിയിട്ടുണ്ട്. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. TV പ്രസാദും റിനു ശ്രീധറുമാണ് നമുക്കൊപ്പം ചേരുന്നത്. റിനു ശ്രീധർ, മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം ഔദ്യോഗികമായി ഈ പരാതി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അറിയേണ്ടത്, ഇങ്ങനെയുള്ള പരാതികൾ കിട്ടിക്കഴിയുമ്പോൾ ഉടനടി ബന്ധപ്പെട്ട സംവിധാനങ്ങളിലേക്ക് ആ പരാതി പോകേണ്ടതാണ്. അതിവിടെ സംഭവിക്കുന്നുണ്ടോ? എന്താണ് റിനു ഈ പരാതി ചെന്നതിന് ശേഷമുള്ള സാഹചര്യം?
സുജയ, അതീവ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് reporter TV ഇന്ന് പുറത്തുവിട്ടത്. ഈ പീഡനത്തിന്, അതായത് ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായിട്ടുള്ള ഈ സ്ത്രീ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, പൊന്നാനിയിലെ പുതിയ SHO ഉൾപ്പെടെ പോലീസ് മേധാവി, അതായത് മലപ്പുറം പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ DYSP തിരൂരിനും അതുപോലെ തന്നെ DIG Thrissur range ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും താൻ അനുഭവിച്ച യാതനകൾ ഓരോന്നായി എണ്ണി എണ്ണി പറയുന്ന പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇന്ന് രാവിലെയാണ് ഇമെയിൽ സന്ദേശം വഴി ഈ പരാതി കൈമാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ പരാതി ലഭിച്ചതായി സ്ഥിരീകരിക്കുന്നുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. കാരണം അത്രയും ക്രൂരമായിട്ടുള്ള ഒരു പീഡനം അല്ലെങ്കിൽ ബലാത്സംഗം തുടർച്ചയായി തങ്ങളെ സംരക്ഷിക്കേണ്ട, തങ്ങളെ കാൽക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മാറി മാറി തങ്ങളെ പീഡിപ്പിക്കുകയും അതായത് ബലാത്സംഗം ചെയ്യുകയും ചെയ്ത അതിക്രൂരമായിട്ടുള്ള താൻ അനുഭവിച്ച യാതനകൾ ഈ പരാതിയിൽ വ്യക്തമാണ്. ഓരോന്നായി എണ്ണി എണ്ണി പറയുകയാണ്. ഇന്ന് reporter TVയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന അവർ കൃത്യമായി തന്നെ അവർ അനുഭവിച്ച യാതന എണ്ണി പറഞ്ഞു. അതേ രീതിയിൽ ആ യാതനകൾ ഓരോന്നും കൃത്യമായി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും എണ്ണി എണ്ണി പറയുന്നുണ്ട്. SI CI വിനോദും അതുപോലെ തന്നെ DYSP ബെന്നിയും SP ആയിട്ടുള്ള സുജിത് ദാസും തന്നെ ക്രൂരമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നുള്ള പരാതിയാണ്. കൃത്യമായി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ പരാതി കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പരാതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും. നിലവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്തരമൊരു പരാതി ലഭിച്ചു എന്നുള്ളൊരു സൂചന അല്ലെങ്കിൽ വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ FIR ഉൾപ്പെടെയുള്ളവ ഇട്ട് അതീവ ഗൗരവമായി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. രാവിലെ തന്നെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ സുജിത് ദാസ് മലപ്പുറത്ത് സർവീസ് ഉണ്ടായിരുന്ന സമയത്ത് ആ സുജിത് ദാസ് പുറപ്പെടുവിച്ച ഉത്തരവുകൾ, അദ്ദേഹത്തിന്റെ യാത്രാരേഖകൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള രേഖകളും കഴിഞ്ഞ ദിവസം DGP തന്നെ നേരിട്ട് വരുത്തിക്കുകയും തിരുവനന്തപുരത്തേക്ക് വരുത്തിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിൽ അതീവ ഗൗരവമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സുജിത് ദാസിനെതിരെ ക്രമക്കേടുകൾ അതീവ ഗൗരവമാണ് എന്നുള്ളത് DGPക്ക് വ്യക്തമായിട്ടുണ്ട്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ടായി തന്നെ ഇക്കാര്യം സമർപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് അതിനുശേഷം ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഉത്തരവ്, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഉത്തരവും പുറത്തേക്ക് വന്നത്. ഈ വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ ഒരു സർവീസിലെത്തിയ ഈ ഉദ്യോഗസ്ഥൻ ഇത്രയും ക്രൂരമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടത്തി എന്നുള്ളത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കി എന്നുള്ളതാണ്. MLA PV അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പോലീസ് സേനയ്ക്ക് തന്നെ ഗുരുതരമായിട്ടുള്ള നാണക്കേടുണ്ടാക്കി എന്നുള്ളത് DIG തന്നെ DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയും CI Vinod ഉൾപ്പെടെയുള്ളവർക്കെതിരെ DYSP ബെന്നിക്ക് എതിരെ കൃത്യമായി തന്നെ അന്വേഷണത്തിന്റെ ആവശ്യകതയുണ്ട്. ആ അന്വേഷണം ഉണ്ടാകും, ഉടൻ തന്നെ അതിന്റെ ഉത്തരവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സുജ.
റിനു ശ്രീധർ, മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണ്. ഇതൊരു ബലാത്സംഗ പരാതിയാണ്. അതിജീവിത നേരിട്ട് അയച്ചിരിക്കുന്ന പരാതിയാണ്. അതിൽ 2022 ആദ്യം ഈ SHO മുതൽ SP ആയിരുന്ന സുജിത് ദാസ് വരെയുള്ളവർ തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നവർ കൃത്യമായി ആ പരാതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ ഒരു മൊഴി പോലെ ദീർഘമായ ഒരു പരാതി തന്നെയല്ലേ അവരിപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്?
തീർച്ചയായും അവർ 2022 പകുതിയോടെ തങ്ങളുടെ വീട്ടിലെ ഒരു വസ്തുതർക്കവുമായി, അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് SHOയ്ക്ക് പരാതി നൽകുന്നു. തുടർന്ന് പരാതി നൽകാൻ അല്ലെങ്കിൽ പരാതി പരിഹരിക്കാനെന്ന വ്യാജേന വീട്ടിലെത്തുന്നു. വീട്ടിൽ മറ്റുള്ളവർ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ഏകദേശം ഒരു മണിക്കൂറോളം ഇവരെ മാനഭംഗപ്പെടുത്തുന്നു. അതിനുശേഷം ഈ DYSPക്ക് പരാതി നൽകാനെത്തുന്നു. DYSP വീട്ടിലെത്തി ആ പരാതി പരിഹരിക്കാനെന്ന വ്യാജേന അവരെ കടന്ന് പിടിക്കുന്നു, ആക്രമിക്കുന്നു. ഇതിൽ വിഷമമായി അല്ലെങ്കിൽ ഇതിൽ മനംനൊന്താണ് ഇവർ SP-യെ സമീപിക്കുന്നത്. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുന്നു നീതി തേടി. അദ്ദേഹവും ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ച് വേറൊരാളുടെ സഹായത്തോടു കൂടി മാനഭംഗപ്പെടുത്തുന്നു. അതിനുശേഷം തന്റെ ഒരു സുഹൃത്തിന് കാഴ്ചവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വയം അവരെ ആക്രമിക്കുക അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തതിനപ്പുറം മറ്റൊരാൾക്ക് കാഴ്ചവെക്കാൻ കൂടി സുജിത് ദാസ് ശ്രമിച്ചു എന്നുള്ളതാണ്. അത് അത്യന്തം ഗൗരവതരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അതേ രീതിയിൽ തന്നെ സർക്കാർ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. FIR register കഴിഞ്ഞാൽ 164 സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ യുവതിയുടേത് എടുക്കേണ്ടതുണ്ട്. അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോലീസ് പോകുമെന്നുള്ളത്. എന്തായാലും ഈ സ്ത്രീ പരാതി നൽകി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പക്കൽ ഈ പരാതി എത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ പരാതി എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത് കളങ്കമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ യുവതി പറയുന്നത് തെറ്റാണെന്നാണ് ഇപ്പോൾ സുജിത് ദാസ് പോലും ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു പറയുന്നത്. നിയമ നടപടികൾ സ്വീകരിക്കും, താൻ ഇത്തരം ഒരു കൃത്യം ചെയ്തിട്ടില്ല എന്നതാണ് വിശദീകരണവുമായി സുജിത് ദാസ് തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ഇതിലൊരു അന്വേഷണം വേണ്ടതായിട്ടുണ്ട്. കൃത്യമായി തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പ്രഖ്യാപിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു ഇടപെടലിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോകും, മുഖ്യമന്ത്രി പോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം വലിയ ക്രമക്കേടുകളാണ് ഈ സുജിത് ദാസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്, DGP തന്നെ നേരിട്ട് ഇദ്ദേഹം മലപ്പുറത്ത് SP ആയിരുന്ന കാലയളവിലെ എല്ലാ രേഖകളും ഇദ്ദേഹം പുറപ്പെടുവിച്ച ഉത്തരവ് ഉൾപ്പെടെയുള്ളത് DGP നേരിട്ട് തിരുവനന്തപുരം ആസ്ഥാനത്തേക്ക് എത്തിക്കുകയും നേരിട്ടല്ലാതെയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ യാത്രാരേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തു എന്നുള്ള വിവരമാണ്. അതിൽ വലിയ ക്രമക്കേടുകൾ DGPയുടെ ഓഫീസ് അല്ലെങ്കിൽ DGP കണ്ടെത്തിയിട്ടുണ്ട്.
ഇതൊരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ SP ആയിരുന്ന സുജിത് ദാസിനെതിരെ ഉയർന്നിരിക്കുന്നത്.
തുടർന്ന് DGP നേരിട്ടാണ്.
കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി ഒരാളെ ലൈംഗികമായി ചൂഷണം ചെയ്തിരിക്കുന്നു. അതവർ വെളിപ്പെടുത്തുന്നത് 1.5 കൊല്ലത്തിനിപ്പുറമാണെങ്കിലും അവർക്കന്ന് സംഭവിച്ചതിനെ കുറിച്ച് അവർ കൃത്യമായ പരാതിയിൽ പറയുന്നുണ്ട്.